Hi, hello, how are you? എല്ലാവർക്കും നമസ്കാരം. ഞാൻ JAIMON XAVIER. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് മുഹമ്മദ് നബി ആരാണ്, ഖുറാൻ എന്താണ് എന്നുള്ള ചർച്ചാ വിഷയവുമായിട്ടാണ്. ആഹ് ഇങ്ങനെയൊരു ചർച്ചാ വിഷയം ഞാൻ തിരഞ്ഞെടുക്കുവാനുള്ള കാരണം, ആഹ് ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ബത്ലഹേം ടി വി എന്ന യൂട്യൂബ് ചാനലിൽ ഫാദർ ഡോക്ടർ ആൻ്റണി തറേക്കടവിൽ എന്ന ഒരു ക്രിസ്ത്യൻ പാതിരി, അദ്ദേഹം ഒരു പള്ളിയിലച്ഛൻ, അദ്ദേഹം ആ, ഖുറാനെയും മുഹമ്മദ് നബിയെയും ആ, മുഹമ്മദ് നബിയെയും ഖുറാനെയും ഇസ്ലാമീസിനെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ അവഹേളിച്ച് സംസാരിക്കുന്നതായി കണ്ടു. ആ, അതായത് ആ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ നിന്ന് മതസ്പർദ്ധ ഉളവാക്കുന്ന രീതിയിലുള്ള ഒരു ടോക്കാണ് എനിക്ക് ഫീൽ ചെയ്തത്. ആ, അത് തന്നെയല്ല, അദ്ദേഹത്തിന് എവിടെ എന്ത് പ്ലാറ്റ്ഫോം കിട്ടിയാലും അവിടെയൊക്കെ ഇസ്ലാമീസിനെയും ഏഹ്, ഖുറാനെയും, മുഹമ്മദ് നബിയാണ് അദ്ദേഹത്തിൻ്റെ ബദ്ധശത്രു, മുഹമ്മദ് നബിയെയും ഖുറാനെയുമൊക്കെ ഇകഴ്ത്തി സംസാരിച്ചുകൊണ്ടും അവഹേളിച്ച് സംസാരിച്ചുകൊണ്ടും പ്രസംഗിക്കുന്നതായും സം സ്പീച്ചുകൾ നടത്തുന്നതായും ഏഹ്, കാണാനിടയായി. അത് കണ്ടപ്പോൾ എനിക്കൊരു വെ- വിഷമം തോന്നി. കാരണം ഇത് ഒരു ശരിയായിട്ടുള്ള നടപടിയല്ല എന്ന് തോന്നി. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു ഹമ്പിൾ റിക്വസ്റ്റ് ഉണ്ട്. എൻ്റെ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഫ്രണ്ട്സ് ദയവായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. ഈ സൈഡിലൊരു സബ്സ്ക്രൈബ് ബട്ടണുണ്ട് ബ്ലാക്കിങ്ങിൽ. ആ ബട്ടണിൽ വിരലമർത്തിയാൽ മതി ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ആയിക്കോളും. പ്ലീസ് ഫ്രണ്ട്സ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. Thank you. Okay, നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഫാദർ ഡോക്ടർ ആൻ്റണി തറേക്കടവിൽ, ഈ ഫാദർ ശരിക്കും പറഞ്ഞാൽ മുഹമ്മദ് നബിയെയും മുഹമ്മദ് പ്രവാചകനെയും ഖുറാൻ എന്ന വിശുദ്ധ ഗ്രന്ഥത്തെയും വളരെ മോശമായിട്ടുള്ള രീതിയിൽ അവഹേളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാമീസിനെ മോശമായിട്ട് അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് കാണാനിടയായി. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഏഹ്, ഈ പറയുന്ന പോലെ ഏഹ്, ഖുറാനിൽ ഈസാ നബിയെ ഏഹ്, ഖുറാനിൽ യേശു ക്രിസ്തുവിനെ ഈസാ നബിയാക്കി അവഹേളിക്കുന്നു. ഒന്നതാണ് ഒരു ലിങ്ക്, അത് തന്നെയാണ്. ആഹ്, അതായത് ഈസാ നബി തന്നെ, യേശു ക്രിസ്തു തന്നെയാണ് ഈസാ ഈസാ നബി എന്ന പേരിൽ ഖുറാനിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കാരണം പിതാവ് ഇല്ലാതെ കന്യകയിൽ നിന്ന് ഏഹ്, ജാതനായ ഏക വ്യക്തി, ജനിച്ച ഏക വ്യക്തി, ഏഹ്, ഭൂമിയിൽ ഏഹ്, ഒരു ദൈവിക പരിവേഷ പരിവേഷത്തോടു കൂടി ചരിത്രം പറയുന്ന ഏക വ്യക്തി ഏഹ്, യേശു ക്രിസ്തുവാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് ഖുറാനിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം, ബൈബിൾ ഖുറാൻ എഴുതിയത്, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ലിങ്കിൻ്റെ തലക്കെട്ട് ബൈബിൾ എഴുതിയത്, ഖുറാൻ എഴുതിയത് ഒരു മനുഷ്യനാണെന്നാണ്. അപ്പോൾ ഖുറാൻ എഴുതിയത് മനുഷ്യനാണെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഗ്രന്ഥങ്ങളൊക്കെ ദൈവം എഴുതിയതാണ്. ഞാൻ ഏകദൈവ ദൈവവിശ്വാസിയാണ്. എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും മനുഷ്യൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. അത് ദൈവത്തിൽ നിന്നുള്ള വെടി വെളിപാട്, അതായത് ഇൻറ്റ്യൂഷൻസ് വെച്ചിട്ട് മനുഷ്യൻ തന്നെയാണ്, മനുഷ്യൻ്റെ കൈകൊണ്ട് മനുഷ്യനാണ്, മനുഷ്യൻ്റെ തലച്ചോറ് ഉപയോഗിച്ച് അവൻ്റെ യുക്തിക്കനുസരിച്ച് മനുഷ്യൻ തന്നെയാണ് എല്ലാ വിശുദ്ധ ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹം പറയുന്ന മൂന്നാമത്തെ കാര്യം, ഈ മതത്തിൻ്റെ മതത്തിൽ ഇസ്ലാം മതത്തിലുള്ള നല്ല ഇസ്ലാമീസിന് ഇസ്ലാം മതത്തിലുള്ള തീവ്രവാദികളെ പറഞ്ഞ് നേരെയാക്കിക്കൂടെ, നന്നാക്കിക്കൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും പറ്റില്ല. കാരണം സാധാരണ ഇസ്ലാമീസ്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന ആളുകളാണ്. അവർ ആളുകളെ കൊല്ലാനും കൊല വിളിക്കാനും നടക്കുന്ന ആളുകളല്ല, അല്ലെങ്കിൽ തീവ്രവാദമായിട്ട് നടക്കുന്ന ആളുകളല്ല. അവർ പോയി തീവ്രവാദികളോട് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. നമ്മൾ തീവ്രവാദികളെ തീവ്രവാദികളോട് സംസാരിച്ച് നേരെയാക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ് അവരും പോയി സംസാരിച്ച് നേരെയാക്കാൻ ശ്രമിക്കുന്നത്. തീവ്രവാദികളെ കൺട്രോൾ ചെയ്യുന്നത് ഇവിടുത്തെ ഭരണകൂടവും നിയമമൊക്കെയാണ്. അപ്പോൾ അത് പിന്നെ അദ്ദേഹം പറഞ്ഞു ഹലാൽ ഭക്ഷണം കഴിക്കരുത്. ഹലാൽ ഭക്ഷണം കഴിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞത് എവിടെ വെച്ചാണെന്ന് അറിയും? അദ്ദേഹം കണ്ണൂരുകാരനാണ്. കണ്ണൂർ ഉള്ള അദ്ദേഹം വികാരി അച്ഛനായിട്ടിരിക്കുന്ന ഒരു പള്ളി, കുറച്ച് ഒരു മലയോര ഗ്രാമമാണ്. അപ്പോൾ അവിടെ പള്ളിയിലെ പെരുന്നാളിൻ്റെ കുർബാനയ്ക്കിടയിലുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പെരുന്നാളിൻ്റെ അല്ല ഏത് കുർബാനയുടെ ഇടയിലാണെങ്കിലും കുർബാനയുടെ ഇടയിൽ പ്രസംഗിക്കുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ചും സുവിശേഷ കാര്യങ്ങളും അപ്പസ്തോലന്മാരെക്കുറിച്ചും, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, പുതിയ നിയമത്തിൽ പ്രസംഗിക്കാൻ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. അവിടെ വെച്ചും മുഹമ്മദ് നബിയെയും ഖുർആനെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെയും ഇസ്ലാമീസിനെയൊക്കെ അവഹേളിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത് ഹലാൽ ഭക്ഷണം കഴിക്കരുത്. എന്താണ് ഹലാൽ ഭക്ഷണം? ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അനുവദനീയമായ ഭക്ഷണം എന്നാണ്. അതായത് ഇസ്ലാമിൻ്റെ കൾച്ചറിൽ പറഞ്ഞാൽ ഹറാമല്ല ഹറാമല്ലാത്ത ഭക്ഷണത്തിനാണ് ഈ പറയുന്ന ഹലാൽ ഭക്ഷണം എന്ന് പറയുന്നത്. അതായത് ചത്ത മൃഗങ്ങളുടെ മൃഗങ്ങളുടെ മാംസം, പന്നിയിറച്ചി, അതുപോലെ തന്നെ രക്തം, അങ്ങനെ വരുന്ന ചില ആഹാര സാധനങ്ങൾ മുസ്ലിം ആചാരപ്രകാരം ഭക്ഷിക്കാൻ പാടില്ല. അത് അവർ പിന്നെ ഭക്ഷ മുസ് ഈ മാംസം മാംസാഹാരം കഴിക്കേണ്ടത് അറുത്ത് കഴിക്കണം എന്നൊക്കെ ഒരു റൂൾ അവർക്കുണ്ട്. അറുത്ത് ബ്ലഡ് രക്തം മുഴുവൻ കളഞ്ഞിട്ട് വേണം കഴിക്കാൻ എന്നൊക്കെ മാംസാഹാരം കഴിക്കുന്ന കഴിക്കുന്ന രീതി, അവരുടെ രീതി അങ്ങനെയാണ്. അപ്പോൾ അതിനവർ വെച്ചിട്ടുള്ള ഒരു നാമമാണ്, അതിൻ്റെ അവരുടെ ആചാരത്തിലുള്ള ഒരു നാമമാണ് ഹലാൽ ഭക്ഷണം. അതായത് വിശുദ്ധ പരിശുദ്ധമായ ഭക്ഷണം അല്ലെങ്കിൽ അനുവദനീയമായ ഭക്ഷണം, ഖുർആൻ അനുവദിക്കുന്ന ഭക്ഷണം എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹലാൽ ഭക്ഷണം ഒരിക്കലും മോശമല്ല. പിന്നെ ഓരോ അനുവദനീയമാണ്. പിന്നെ ഓരോ മതങ്ങൾക്കും അവരുടേതായ അവരവരുടേതായ ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്. അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഇദ്ദേഹം മുഹമ്മദ് നബി ഒരു അറബി ദൈവമാണ് എന്നുള്ളതാണ്. അപ്പോൾ അറബി ഗോത്രത്തിൽപ്പെട്ട ആളാണ്, അറബി പ്രവാചകനാണ്, അറബി ദൈവത്തെയാണ് ഖുർആൻ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നാണ്. അങ്ങനെ ഒരു ദൈവമുണ്ടോ? ഒരു കോക്കസിനൊരു ഒരു ഗോത്രത്തിനൊരു ദൈവം, അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ യഹൂദനായ ജൂതനായ യേശു ക്രിസ്തു ജൂത ദൈവമായി മാറും. ജൂതയുടെ ജൂതർക്കൊരു ദൈവം, അറബിക്കൊരു ദൈവം, ഇന്ത്യൻസിന് ഭാരതീയർക്കൊരു ദൈവം, അങ്ങനെ അല്ലെങ്കിൽ യൂറോപ്യൻസിനൊരു ദൈവം, ഇങ്ങനെ ദൈവമുണ്ടോ? ദൈവമില്ല. ദൈവം ഒരു ദൈവമുള്ളൂ. നബി പ്രവാചകനായിരുന്നു. യേശു ക്രിസ്തു പ്രവാചകനും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്നു. അദ്ദേഹത്തിനൊരു ദൈവിക ദൈവിക പരിവേഷം കൂടി ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ ഞാനൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ പറയുന്ന രീതിയൊന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ യുക്തിയിൽ അദ്ദേഹം ബോധചിന്തയിൽ അദ്ദേഹം സംസാരിക്കുകയാണ്. അത് മതസ്പർദ്ധ ഉളവാക്കുന്ന സംഭവമാണ്. കാരണം അദ്ദേഹം ഈ ഹലാൽ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹം ഒരു ഈ പറഞ്ഞ കണ്ണൂർ പള്ളിയിൽ അദ്ദേഹം വികാരിയായിട്ടിരിക്കുന്ന പള്ളിയിലെ പെരുന്നാളിൻ്റെ ഇടയിലുള്ള പ്രസംഗത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പ്രസംഗത്തിൽ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് അത് ഒരുപാട് വിഷയം, നല്ല വിഷയങ്ങളുണ്ട്. അദ്ദേഹം ഇസ്ലാം മതത്തെയും അറബി ദി അറബി കൾച്ചറിനെയും അതുപോലെ തന്നെ മുഹമ്മദ് നബിയെയും ഖുറാനെയും ഒക്കെ അവഹേളിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ ഹലാൽ ഭക്ഷണം കഴിക്കരുതെന്ന് പറഞ്ഞത്. അവിടെ വെച്ച് അത് പറയാനുള്ള ഉള്ള പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞാൽ പള്ളിയിലെ മദ്ബഹ, മദ്ബഹ എന്ന് പറയുമ്പോൾ അൾത്താര, അൾത്താരയിൽ മദ്ബഹയുടെ അൾത്താരയിൽ നിന്നിട്ട് ആണ് അദ്ദേഹം ഈ സ്പീച്ച് നടത്തിയത്. മറ്റൊരു മതത്തെ ഇകഴ്ത്തി, മറ്റൊരു പ്രവാചകനെ ഇകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. ഈ പ്രവാചകൻ എന്ന് പറയുമ്പോൾ പ്രവാചക നിരയിലെ എന്താ പറയുക, അബ്രഹാം, is Izahaak, അല്ലെങ്കിൽ ആ നിര പ്രവാചക നിരയിൽ വരുന്ന ആളുകളുണ്ട്. അബ്രഹാം, ഇസഹാക്കല്ല, അബ്രഹാം, മോശ, ഈസ, യേശു, മുഹമ്മദ്, ഇങ്ങനെ വരുന്ന ഗണത്തിലാണ് മുഹമ്മദും വരുന്നത്. അപ്പം അതിനു മുമ്പ് ആദം, ആദം, അബ്രഹാം, മോശ, യേശു ക്രിസ്തു, അവിടെ അത് കഴിഞ്ഞിട്ടുള്ള പ്രവാചകനാണ് ഈ മുഹമ്മദ് നബി എന്ന് പറയുന്നത്. അപ്പം ഈ പ്രവാചകഗണത്തിലെ ഏറ്റവും ഒടുവിൽ വരുന്ന പ്രവാചകനാണ് മുഹമ്മദ് നബി. അപ്പോൾ അദ്ദേഹത്തെ ഇകഴ്ത്തി സംസാരിച്ചുകൊണ്ട് ആണ് ഈ പറയുന്നത്. അപ്പം ഈ ഈ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ, ഈ പറയുന്ന ബൈബിളിൻ്റെ ചരിത്രം എടുത്താൽ, പഴയ നിയമം എടുത്തു കഴിഞ്ഞാൽ, പഴയ നിയമത്തിൽ അബ്രാഹം, അബ്രാഹത്തിൻ്റെ കാലം തൊട്ടുള്ള പ്രവാചകനായ ആദിമ പ്രവാചകന്മാരിലൊരാളായ, അതായത് ആദം കഴിഞ്ഞ് മോശ കഴിഞ്ഞ് വരുന്ന ആളാണ് അബ്രാഹം എന്ന പ്രവാചകൻ. ഈ അബ്രാഹത്തിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അബ്രാഹത്തിൻ്റെ മകനിൽ നിന്ന്, അതായത് അബ്രാഹത്തിൻ്റെ സാറ എന്ന് പറയുന്ന ഭാര്യയ്ക്ക് കുട്ടികളുണ്ടാവാതെ വന്നപ്പോൾ, യഥാർത്ഥ ഔദ്യോഗികമായ ഭാര്യയിൽ കുട്ടികളില്ലാതെ വന്നപ്പോൾ ഈ പറയുന്ന സാറ തന്നെ അവരുടെ ദാസിയായിട്ടുള്ള ഹാഗറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഹാഗറിൽ ഹാഗറും അബ്രാഹവുമായിട്ട് ബന്ധപ്പെടുത്തുകയും അവരുടെ അനുവാദത്തോടെ അങ്ങനെ ഹാഗറിലുണ്ടായ മകനാണ് ഇസ്മായിൽ. ഇസ്മായിലിൻ്റെ തലമുറയാണ് മുഹമ്മദ് നബി. അതുപോലെ തന്നെ സാറയിൽ, ഔദ്യോഗിക ഭാര്യയായ സാറയിൽ ജനിച്ച മകനാണ് ഇസഹാക്ക്. ഇസഹാക്കിൻ്റെ തലമുറയാണ് തലമുറയിലാണ് യേശു ക്രിസ്തു ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞു വരുമ്പോൾ ഇവർ രണ്ടുപേരും സഹോദരങ്ങളാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ സഹോദരങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രീതിയിലാണ് ഈ പറഞ്ഞ അച്ഛൻ ഫാദർ ഡോക്ടർ ആൻ്റണി തറയക്കടവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. യേശുക്രിസ്തു പഠിപ്പിച്ചതെന്താ? യേശുക്രിസ്തു എന്ന് പറയുന്ന യേശുക്രിസ്തുവിൻ്റെ കുട, അതായത് ക്രിസ്ത്യൻ മതം, ഈ യേശുക്രിസ്തുവിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൽ ഉണ്ടായ മതമാണ് ക്രിസ്തു മതം. അപ്പോൾ ഈ ക്രിസ്തു മതം പോലെ ഒരു മതത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് യേശുക്രിസ്തുവിനെ പോലെ ഒരു ആത്മീയ പരിഷ്കർത്താവ് അല്ലെങ്കിൽ ഒരു ധർമ്മഗുരു പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്നേഹിക്കാനാണ് അദ്ദേഹം ആദ്യം പഠിപ്പിച്ചത്. പരസ്പരം സ്നേഹിക്കുക, നിങ്ങളും സ്നേഹിക്കുക, മറ്റുള്ളവരെയും സ്നേഹിക്കുക, ഇങ്ങനെയാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു വലിയ മനസ്സിൻ്റെ ഉടമ, വലിയ വ്യക്തിത്വത്തിൻ്റെ ഉടമ, ഒരു ദൈവിക പരിവേഷമുള്ള ആളുടെ മതത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചത് എന്താ? സഹോദരങ്ങളെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെ ഭാഗത്തൊരു ഹൃദയം കാണാം യേശു ക്രിസ്തുവിൻ്റെ, അത് സ്നേഹത്തിൻ്റെ സിമ്പിളാണ്. അപ്പോൾ ഹൃദയമുള്ള മനുഷ്യനായിരുന്നു അദ്ദേഹം. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഹൃദയത്തിന് പ്രാധാന്യമുള്ള ആളായിരുന്നു. അപ്പോൾ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു യേശു ക്രിസ്തുവിൻ്റെ മതത്തിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു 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 ക്രിസ്ത്യൻ പാതിരി ഈ രീതിയിൽ മറ്റൊരു മതത്തെ ഇകഴ്ത്തി സംസാരിക്കുക, അതിലെ പ്രവാചകനെ, അപ്പോൾ ഈ പ്രവാചകൻ്റെ പ്രാധാന്യം മനസ്സിലായല്ലോ. മുഹമ്മദ് നബി, നബി എന്ന് പറഞ്ഞ പ്രവാചകനാണ്. മുഹമ്മദിൻ്റെ മുഹമ്മദ് നബിയുടെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെയും മുഹമ്മദ് നബിയൊക്കെ സഹോദരങ്ങളായിട്ട് വരും. അപ്പം ആ പ്രവാചക ഗണത്തിലാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം പറയുന്നതിൽ വേറൊരു ഘടകം കൂടിയുണ്ട്. മുഹമ്മദ് നബി ഭയങ്കര ആളുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് തോക്കെടുത്ത് കൊടുത്ത് അല്ലെങ്കിൽ ആ രീതിയിൽ ആയുധം എടുത്തു കൊടുത്ത ആളുകളെ കൊല്ലിക്കുന്ന ആളായിരുന്നു എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ ഇസ്ലാം മതത്തിലെ മതം എന്ന് പറയുമ്പോൾ ആളുകളെ കൊല്ലുന്നു, അവിടെ കൊല്ലുന്നു, ഇവിടെ കൊല്ലുന്നു, ടെററിസം ഭയങ്കരമാണ്. അപ്പോൾ ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന മുസ്ലിംസുകൾ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, അതൊരു വിഭാഗമാണ്. എല്ലാ മതത്തിലും ഓരോരോ വിഭാഗങ്ങളുണ്ട്. ആ വിഭാഗങ്ങളിലുള്ള ആൾക്കാർ അവരവരുടെ യുക്തിക്കനുസരിച്ച് അവരവർ മതത്തിൻ്റെ സംസ്കാരവും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് അവരവർ ഓരോ മതം, ക്രിസ്തു മതത്തിന് എന്തോരം പോർഷൻസ് ഉണ്ട്, എന്തോരം എന്തോരം ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, എത്ര ടൈപ്പ് ഓഫ് ജാതികളുണ്ട്, ഹിന്ദു മതത്തിൽ എത്ര ടൈപ്പ് ഓഫ് ജാതികളുണ്ട്, അതിലൊക്കെ എത്രയോ യുഗപുരുഷന്മാരുണ്ട്. ഇപ്പം ഓരോ ഇതിലുമുണ്ട്. അപ്പം അവർ പറയുന്നത് അവരുടെ യുക്തിക്കനുസരിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു മതത്തെയും ഇപ്പോൾ മുഹമ്മദ് നബി ആരെയും കൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഉന്നത ഭാവമാണ് അദ്ദേഹം. ബൈബിൾ കൃത്യമായി പഠിച്ചിരുന്നു, ഖുറാൻ കൃത്യമായി പഠിച്ചിരുന്നു, അല്ല സോറി ബൈബിൾ കൃത്യമായി പഠിച്ചിരുന്നു, യേശു ക്രിസ്തുവിനെ കുറിച്ച് കൃത്യമായി പഠിച്ചിരുന്നു. അദ്ദേഹം പ്രവാചക ഗണത്തിലുള്ള എല്ലാവരെയും കുറിച്ചും, ഈ പറയുന്ന അബ്രഹാത്തിനെ കുറിച്ചും അതിനു മുന്നിലുള്ള ആദത്തെക്കുറിച്ചും അബ്രഹാത്തെ പിന്നീട് വന്ന അബ്രഹാത്തെക്കുറിച്ചും മോശയെക്കുറിച്ചും, അത് അറബിയിൽ മൂസാ നബി എന്നാണ് പറയുന്നത്, അപ്പം മോശയെക്കുറിച്ചും അതുപോലെ തന്നെ യേശു ക്രിസ്തുവിനെ കുറിച്ചുമൊക്കെ കൃത്യമായി പഠിച്ചിരുന്നു. അദ്ദേഹത്തിന് കൃത്യമായ ധ്യാനമുണ്ടായിരുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഹിറാ ഗുഹയിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഇൻട്യൂഷൻസ്, ഗബ്രിയേൽ മാലാഖയുടെ ഇൻട്യൂഷൻസ് ഉണ്ടായെന്നാണ് പറ ആചാരപ്രകാരം പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് മുഹമ്മദ് നബി. അപ്പോൾ അദ്ദേഹം ആരെയും കൊല്ലാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. പിന്നെ തീവ്രവാദികൾ, ആ തീവ്രവാദികൾ എല്ലാ മതത്തിലും, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ തീവ്രവാദികളുണ്ട്. അത് ആർക്കും സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന മുസ്ലിമുകൾ, ഇസ്ലാംസുകൾ അതിൽ ഉത്തരവാദികൾ ഉത്തരവാ ഉത്തരവാദികളല്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ ടെററിസ്റ്റുകൾ ചെയ്യുന്നതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് പലപ്പോഴും സ്വസ്ഥ സാമൂഹിക ജീവിതം നയിക്കുന്ന മുസ്ലിംസുകൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം മുസ്ലിംസുകളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ ഒരു ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. എല്ലാ കൾച്ചറും പറയുന്ന ഒരു ദൈവത്തിൻ്റെ സംസ്കാരമാണ്. അതങ്ങോട്ടും ഇങ്ങോട്ടും പലരുടെയും യുക്തിക്കനുസരിച്ച് പലരുടെയും ഗോത്രങ്ങളനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ളതാണ്. അപ്പോൾ അച്ഛൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മതസ്പർദ്ധ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കുറേ ആടുകളുള്ള ഒരു ആട്ടിടയൻ ആണ് യേശു ക്രിസ്തു. ആ ആട്ടിടയൻ്റെ ഒരാട് വഴിമാറിപ്പോയി മുൾപ്പടർപ്പിൽ വീണ ആടിനെ കോരിയെടുത്ത് സംരക്ഷിക്കുന്ന ആളാണ് യേശു ക്രിസ്തു. അപ്പോൾ അങ്ങനെയെങ്കിലും കരുതി ആ മതത്തെ വെറുതെ വിടുക ആൻ്റണി അച്ഛ, അവരെ സ്നേഹിക്കുക, അവർ കണ്ണു തുറക്കട്ടെ, ബാക്കിയുള്ള കാര്യങ്ങൾ കൊടുത്ത നിയമവും ഭരണഘടനയും ഒക്കെ ചെയ്ത് ഭരണകർത്താക്കളൊക്കെ ചെയ്തോളൂ. ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. Okay, thank you, good bye.